Hello, Sardarji speaking. നിങ്ങളുടെ മോൾ പിങ്കി ഇപ്പോൾ എന്റെ കയ്യിലാണുള്ളത്. ഹലോ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പറയൂ മിസ്റ്റർ. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്റെ മോളെ നിങ്ങളൊന്നും ചെയ്യരുത്. അവളെ എനിക്ക് ജീവനോട് തന്നാൽ മാത്രം മതി. നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം.
അച്ഛാ, അച്ഛൻ പേടിക്കണ്ട, എന്നെ ഇവരൊന്നും ചെയ്യില്ല. അച്ഛൻ ഇവർക്ക് പൈസ കൊടുക്കേ വേണ്ട. ഞാൻ ഇവരെ കൂടെ നിന്നോളാം. എനിക്ക് ഇവരെ നല്ല ഇഷ്ടായി. ഞാൻ ഇവരെ കൂടെ നിന്നോളാം അച്ഛാ. ഞാൻ കുറച്ച് ദിവസം ഇവരെ കൂടെ നിൽക്കട്ടെ അച്ഛാ, പ്ലീസ്.
എന്ത് കൊച്ചായത്, ഇതിനെ കൊണ്ട് പെടുവോ എന്റെ ദൈവേ. സാറേ, ഈ കൊച്ചിനൊരു കുഴപ്പമില്ല കേട്ടോ. ഈ കൊച്ചിനെ കൊണ്ട് മിക്കവാറും നമ്മൾ പെടും. ഈ കൊച്ചു വന്ന് ഇത്ര സമയമായിട്ട് വീട്ടുകാർ ചോദിക്കേ കരയെ ഒന്നും ചെയ്തിട്ടില്ല. ഓ, ഈ കൊച്ചിനെ കൊണ്ട് മിക്കവാറും പെടും. എന്തായാലും നമുക്ക് കുറച്ച് സമയം കൂടെ നോക്കാം, വീട്ടുകാർ വിളിക്കുമെന്ന്. ഞാൻ പെട്ടെന്ന് കട്ടാക്കിയതാ. ഈ കൊച്ചിന്റെ സംസാരം കേട്ട് ഇനി അവർക്ക് ധൈര്യം തോന്നണ്ടെന്ന് വിചാരിച്ച്. വിളിക്കോ നോക്കാം. വിളിച്ചിട്ടില്ലെങ്കിൽ ഈ കൊച്ചിനെ നമ്മൾ വെറുതെ വിടേണ്ടി വരുടോ. ഹോ.
മാമന്മാരെ എന്നെ പറഞ്ഞു വിടല്ലേ മാമന്മാരെ, പ്ലീസ് പ്ലീസ് മാമന്മാരെ എന്നെ പറഞ്ഞു വിടല്ലേ. എനിക്കിവിടെ അങ്ങ് നല്ല ഇഷ്ടമായി. രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ പൊക്കോളാം. പ്ലീസ് പ്ലീസ് മാമന്മാരെ എന്നെ പറഞ്ഞു വിടല്ലേ. വീട്ടിലിരുന്ന് മടുത്തപ്പോഴാ ഈ മാമന്മാരെ കൂടെ ഒന്ന് വരാൻ പറ്റിയത്. പ്ലീസ് മാമന്മാരെ എന്നെ അച്ഛൻ്റെ കൂടെ വിടല്ലേ മാമന്മാരെ, പ്ലീസ് പ്ലീസ് മാമന്മാരെ.
എടാ കുട്ടപ്പാ, ഇത് മിക്കവാറും നമുക്കുള്ള പണിയാന്നാ തോന്നുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും സാറ് പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇവളെ അച്ഛൻ വിളിക്കുമോ അല്ലേന്ന് അറിയാലോ. അതെ അതെ.
മാമന്മാരെ എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് ഒരു പിസ്സ കൊണ്ടുവന്ന് തരുമോ? എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടം. പക്ഷെ എൻ്റെ അച്ഛൻ അതൊന്നും വാങ്ങിത്തരില്ല. ഒരു പിസ്സ വാങ്ങിത്തരുമോ പ്ലീസ് മാമന്മാരെ?
സാറേ, ഇവളിപ്പോ ഒരു ബിരിയാണിയും ഒരു ജ്യൂസും കുടിച്ചതേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ നമുക്ക് പണി കിട്ടും, അത് ഉറപ്പാ. ഇവിടെ അച്ഛൻ കാശും കൊണ്ട് തരില്ല. ലാസ്റ്റ് നമുക്ക് കുറെ കടമാവും. ഇനിയിപ്പോ പിസക്ക് കരയുന്നു. ഇനി എന്ത് ചെയ്യും? എന്തായാലും സാരമില്ല, നീ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തേക്ക്. എന്തായാലും ഇപ്പൊ ഇതെടുത്ത് തലയിൽ വെച്ചില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഹോ, ഏത് നേരത്താണാവോ ഇവളെ കിഡ്നാപ്പ് ചെയ്യാൻ തോന്നിയത്. ആദ്യത്തെ കിഡ്നാപ്പാ. എനിക്ക് ഈ കിഡ്നാപ്പ് പണി നടക്കും തോന്നുന്നില്ലടാ.
മാമ, പിസ്സയുടെ കൂടെ ഒരു അവക്കാഡോ ജ്യൂസും കൂടെ വാങ്ങണേ. എനിക്ക് അവക്കാഡോ ജ്യൂസ് ഭയങ്കര ഇഷ്ടം.
ദേ അടുത്തത്. സാരമില്ലടാ, എന്തായാലും നീ പോയി വാങ്ങി വാ. സാറേ, നമുക്കും എന്തെങ്കിലും വാങ്ങായിരുന്നു. രാവിലെ മുതൽ നമ്മളൊന്ന് പട്ടിണി കിടക്കല്ലേ, ഒന്നും കഴിച്ചില്ലല്ലോ, വെള്ളം പോലും കുടിച്ചിട്ടില്ല. എടാ, ഇവക്ക് വാങ്ങാനുള്ള കാശിന് എന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മക്കും കൂടെ സാരമില്ലടാ, നമുക്ക് വിശപ്പ് സഹിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ? ഇവക്കും നമുക്കും കൂടെ വാങ്ങിയാ ഒത്തിരി കാശാവൂടാ. തൽക്കാലം നീ ഒന്ന് വിശപ്പ് സഹിക്ക്.
ഓടിക്കളിക്കണ കുഞ്ഞിപ്പുഴു, ചാടിക്കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, കുഞ്ഞിപ്പുഴു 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 കുഞ്ഞിപ്പുഴു.
ഓക്കെ സാറേ, ഞാൻ വാങ്ങി വരാം. അവളുടെ ഒരു കുഞ്ഞിപ്പുഴു.
മാമ മാമ, എനിക്കൊരു കഥ പറഞ്ഞു തരൂ.
പൊന്നു മോളെ, ഞങ്ങൾ കിഡ്നാപ്പേഴ്സാ. കിഡ്നാപ്പേഴ്സിന് കഥ പറയാനൊന്നും അറിയില്ല.
അങ്ങനെ പറയല്ല മാമ, ഒരു കഥ പറഞ്ഞിട്ടാ പ്ലീസ് മാമ, പ്ലീസ് മാമ.
ഈ കൊച്ചിനിത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് കഥ അറിയില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കഥ അറിയാനിട്ടാ കൊച്ചെ പറഞ്ഞു തരാത്തത്.
എന്നാ മാമന്റെ ഫോണൊന്ന് തരുമോ? എനിക്ക് ഗെയിം കളിക്കാനാ മാമ, പ്ലീസ് മാമ.
ഫോണോ? അത് വേണമെങ്കിൽ തരാം. Hello, Sardarji speaking. Hello, പിങ്കിയുടെ അച്ഛനാണ്. നിങ്ങൾ പറയുന്ന കാശുമായി നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരാം. ഞങ്ങളെ മോളൊന്നും ചെയ്യരുത് പ്ലീസ്. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പാലത്തിനടിയിൽ ഒരു ഒഴിഞ്ഞ കെട്ടിടമുണ്ട്. ലൊക്കേഷൻ ഞാൻ അയച്ചു തരാം. പണവുമായി നിങ്ങൾ അവിടേക്ക് വരിക. യാതൊരു കാരണവശാലും പോലീസിനെ അറിയിക്കുകയോ മറ്റു കൂടെ വേറെ ആരെങ്കിലും ഉണ്ടാവുകയോ ചെയ്യരുത്. ഓക്കെ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ മോളെ പിന്നെ നിങ്ങൾ ജീവനോടെ പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ തനിച്ച് മാത്രം വന്നാൽ മതി, കൂടെ ആരും ഉണ്ടാവരുത്. അപ്പോൾ പറഞ്ഞ പോലെ പാലത്തിനടിയിലുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് കാണാം. Okay, bye.
എന്നെ എന്റെ അച്ഛന് കൊണ്ടുപോയി കൊടുക്കുകയാണോ? ഞാൻ പോവില്ല മാമ, ഞാൻ പോവില്ല. പ്ലീസ് മാമ, ഞാൻ രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോയിക്കോളാം. Please mama, please.
ഇതിപ്പോ വലിയ ശല്യമായല്ലോ എൻ്റെ ദൈവേ. എല്ലാ കാര്യങ്ങളും ശരിയായി, ഇനിയിപ്പോ ഈ കൊച്ചു കൂടെ വരില്ലേ?
എന്താ മറ്റേ മാമൻ എന്റെ പിസ്സ അവക്കാഡോ ജ്യൂസും കൊണ്ട് വരാത്തത്?
ഓ, ആ മാമനോ? ആ മാമൻ ഇപ്പൊ വരും കേട്ടോ. മോൾ അവിടെ ഇരുന്നോ. ദാ മോളെ പിസ്സ, ജ്യൂസൊന്നും ഈ സമയത്ത് കിട്ടിയില്ല.
Hi pizza. Thank you mama, thank you mama. Wow, എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് പിസ്സ. മാമ, ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് മാമന്റെ ഫോൺ എനിക്ക് കുറച്ച് സമയം കളിക്കാൻ തരണേ. കളിക്കാൻ തരാന്ന് പറഞ്ഞിരുന്നല്ലോ, കുറച്ച് സമയം എനിക്ക് കളിക്കാൻ തരണേ.
ഓക്കെ മോളെ, അത് കഴിച്ചു കഴിഞ്ഞിട്ട് തരാട്ടോ. ഇതെന്ത് തീറ്റ പണ്ടാരം? ഹോ, വല്ലാത്തൊരു കൊച്ച്. കാശ് കയ്യിലുള്ളത് മുഴുവൻ തീർന്നു സാറേ. ഇനി എന്ത് ചെയ്യും? ഇനി ഈ കൊച്ചൊരു പ്രാവശ്യം കൂടെ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ എവിടുന്ന് എടുത്തു കൊടുക്കും സാറേ? അത് സാരില്ലടോ, ഈ കൊച്ചിന്റെ അച്ഛനിപ്പോ വിളിച്ചിരുന്നു. നമ്മൾ പറയുന്ന പൈസയും കൊണ്ട് അവരെത്താന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ചെലവായി എന്ന് വിചാരിച്ച് നാളെ നമുക്ക് എല്ലാം കൂടെ തിരിച്ചു കിട്ടുമല്ലോ. അതിന് നാളെ അത് വാങ്ങാൻ പോവാൻ നമ്മൾ രണ്ടാളും ഉണ്ടാവോ എന്തോ. ഈ കൊച്ച് രാത്രി വിശന്നിട്ട് നമ്മളെ രണ്ടാളെയും കൂടി പിടിച്ചു തിന്നോ എന്തോ, ദൈവത്തിനറിയാം. അത് നീ പറഞ്ഞത് ശരിയാ, നമ്മൾ വിശന്ന് ചാവോ എന്തോ. വിശന്നിട്ട് വയ്യടോ. ഈ കൊച്ച് ഇത്ര പെട്ടെന്ന് ആ പിസ്സ മുഴുവൻ തിന്ന് തീർത്തോ? ഹോ, ഞാൻ അതിന്ന് ഒരു പീസ് ബാക്കിയായെങ്കിൽ അത് കഴിക്കായിരുന്നു എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. വല്ലാത്തൊരു കൊച്ചെന്നെ.
ഞം ഞം നല്ല ടേസ്റ്റ് മാമ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉള്ള പിസ്സ. നാളെ കൊണ്ടുവന്ന് തരണേ. ഞാൻ പോവില്ല ഇവിടുന്ന്, രണ്ട് ദിവസത്തേക്ക് ഞാൻ പോവില്ല കേട്ടോ മാമ. പ്ലീസ് മാമ, എന്നെ പറഞ്ഞു വിടരുത് മാമ, പ്ലീസ്. ഇനി കുറച്ച് സമയം ഫോൺ ഇതാ, ഞാൻ കുറച്ച് സമയം ഗെയിം കളിക്കട്ടെ.
ഫോണിതാ, കുറച്ച് സമയം കളിച്ചിട്ട് മോള് പെട്ടെന്ന് തരണേ.
Thank you mama, thank you mama.
വാടോ, നമുക്ക് കുറച്ച് സമയം പോയി പുറത്തിരിക്കാം. ഓക്കെ മോളെ, മോക്ക് കിടന്നുറങ്ങണമെങ്കിൽ അവിടെ കിടന്നുറങ്ങിക്കോ കേട്ടോ.
പെട്ടെന്ന് അച്ഛനെ വിളിക്കാം. ഹലോ അച്ഛാ, ഞാൻ പിങ്കി മോളാ. അതെ, അച്ഛൻ അവര് പറഞ്ഞ കാശൊന്നും കൊണ്ടുവരാൻ നിൽക്കണ്ട കേട്ടോ. ഇവിടുന്ന് ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. അച്ഛൻ കാശ് കൊണ്ടുവരണ്ട. ഇവർക്കിട്ട് ഞാനൊരു പാഠം പഠിപ്പിക്കും. ഓക്കെ അച്ഛാ, ഞാൻ ഇവരെ കയ്യിൽ നിന്ന് കളിക്കാനും വേണ്ടി ഫോൺ വാങ്ങിയതാണ്. അപ്പൊ ഞാൻ വിളിക്കാം, അവർ രണ്ടുപേരും പുറത്തിരിക്കുന്നുണ്ട്. ഓക്കെ അച്ഛാ, അച്ഛൻ പേടിക്കണ്ട കേട്ടോ, അമ്മയോടും പറ പേടിക്കണ്ടെന്ന്. ഓക്കെ ഓക്കെ അച്ഛാ, ഞാൻ വെക്കാണ്.
നമ്മുടെ മോളിപ്പോൾ വിളിച്ചിരുന്നു. അവൾ പറയണത് അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരാ, പൈസ കൊടുക്കണ്ട എന്നാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പണം ചില്ലി കാശ് പോലും കൊടുക്കണ്ടെന്നാണ് അവൾ പറയുന്നത്. അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെത്തുന്നാണ് പറയുന്നത്. ഇനി എന്ത് ചെയ്യും നമ്മൾ റാണി?
എനിക്കറിയില്ല ഏട്ടാ, നമ്മൾ എന്ത് ചെയ്യാനാ? എനിക്കെൻ്റെ കൊച്ചിനെ ഇപ്പം കാണണം. എനിക്ക് കാണാതെ നിൽക്കാൻ കഴിയണില്ല ഏട്ടാ.
അവൾ നമ്മുടെ മോളല്ലേ, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നമ്മുടെ കയ്യിലെത്തും, അതെനിക്ക് ഉറപ്പാ. നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് വിളിച്ചിട്ട് അയാളോട് പൈസ ഞങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാലോ? അവരെന്തായിരിക്കും പ്രതികരണം? നമുക്കൊന്ന് നോക്കാലോ. ഹലോ, പിങ്കിയുടെ അച്ഛനാണ്. നിങ്ങൾ പറഞ്ഞ കാശ് ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അത്രയും കാശ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇനി എന്ത് ചെയ്യുന്നറിയില്ല. തൽക്കാലം രണ്ട് ദിവസം കൂടെ നിങ്ങൾ അവളെ കൂടെ നിർത്തുമോ? നിങ്ങളൊന്നും ചെയ്യരുത്. കാശ് ഞാൻ എവിടെന്നെങ്കിലൊക്കെ ആയിട്ട് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് തരാം.
രണ്ട് ദിവസം കൂടെയോ? ഓ നോക്കാം. പണി കിട്ടിയില്ലടാ കുട്ടപ്പ. ഇവളുടെ അച്ഛൻ നാളെ വരില്ലത്രേ. രണ്ട് ദിവസം കൂടെ നമ്മളോട് നോക്കാൻ. ഇനി എന്ത് ചെയ്യും? അയ്യോ, ഒരു കാര്യം ചെയ്യാം, രാവിലെ ആവുമ്പോക്ക് നമുക്ക് പെട്ടെന്ന് സ്കൂട്ടാവാം, അതായിരിക്കും നല്ലത്. അത് ശരിയാ, ഇല്ലെങ്കിൽ പണി കിട്ടും ഉറപ്പാ. ഇവിടെ എണീക്കുന്നതേ ഫുഡും ചോദിച്ചിട്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും?
സാർ ഒരു കാര്യം ചെയ്യ്, ഇവളുടെ അച്ഛന് ലൊക്കേഷൻ വിട്ടു കൊടുക്കുന്നിട്ട് നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം.
അതെ, അതാ നല്ലത്. എന്തായാലും ലൊക്കേഷൻ വിട്ടു കൊടുക്കട്ടെ.
മോളെ പിങ്കി, അച്ഛൻ വന്നു. മോളെ എണീക്ക് മോളെ.
ഹായ് അച്ഛൻ. അച്ഛാ.
മോളെ, മോക്ക് സന്തോഷായില്ലേ? വേഗം പോവാം നമുക്ക് വീട്ടിലേക്ക്. അമ്മയും ചേച്ചിയും ചേട്ടനും എല്ലാവരും അവിടെ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് വാ.
ഓക്കെ അച്ഛാ, പെട്ടെന്ന് പോവാം ഞമ്മക്ക്. എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു. മോളെ, അമ്മയുടെ പൊന്നു മോളെ, അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് വന്നേ. അയ്യോ എന്റെ കുഞ്ഞ്. അമ്മേ എന്റെ പൊന്നമ്മേ. ഉമ്മ.
അപ്പോൾ നമ്മുടെ പിങ്കി മോളെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നാളെ കാണാം. Tata, bye, see you.